മഴ തകർക്കുകയാണ് സംസ്ഥാനത്ത്. പല സ്ഥലത്തും ശക്തമായ മഴ തുടരുന്നു. ഇന്നലെ തുടങ്ങിയ മഴ എറണാകുളത്തും ഇടുക്കിയിലും ഇപ്പോഴും തുടരുകയാണ്. എട്ട് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മഴ തുടരുന്ന സാഹചര്യത്തിൽ എൻ ഡി ആർ എഫ് സംഘം കൊച്ചിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഇടുക്കി ജില്ലയിൽ ഇന്നലെ തുടങ്ങിയ കനത്ത മഴ ഇപ്പോഴും തുടരുന്നു. ദേവികുളം താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിലും അവധിയാണ്. അങ്കണവാടികൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്കും നിരോധനം. കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധി പ്രഖ്യാപിച്ചത് പ്രൊഫഷണൽ കോളേജുകൾക്കും ബാധകമാണ്. നമ്മളുടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മഴ അപ്ഡേറ്റ്സുമായി നമ്മുടെ പ്രതിനിധികൾ മഴയെ അവഗണിച്ച് നമുക്കൊപ്പം ചേരുകയാണ് ഈ മോർണിംഗ് ഷോയിൽ. തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മോട് പറയും. അതുപോലെ കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ, ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം സലീം മാലിക്കിലേക്ക്. Good morning to all of you. നമുക്ക് ഈ മഴയൊന്നും വിഷയമല്ലെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ മഴയുടെ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പറയണം. സലീം മാലിക്, ഗുഡ് മോർണിംഗ്. പറയൂ, എന്തൊക്കെയാണ് കാലാവസ്ഥയുടെ മുന്നറിയിപ്പ്?
S K N, good morning. തിരുവനന്തപുരത്ത് മഴ അല്പം ശമിച്ചു നിൽക്കുകയാണ്. പക്ഷേ സംസ്ഥാനത്തുടനീളം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം എട്ട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതിൽ രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഒപ്പം ബാക്കി വടക്കൻ ജില്ലകളിലും ഒപ്പം തന്നെ മധ്യ കേരളത്തിലുമാണ് മഴ ശക്തമാകും എന്നുള്ള മുന്നറിയിപ്പുള്ളത്. നിലവിൽ എറണാകുളം മുതൽ അങ്ങോട്ടുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. പക്ഷേ അല്പസമയത്തിനകം തന്നെ ഈ മഴ മുന്നറിയിപ്പ് പുതുക്കും. അപ്പോൾ കൂടുതൽ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലവിൽ ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയാണ് ഏറ്റവും അവസാനമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പുകൾ കൃത്യമായ ഇടവേളകളിലാണ് പുതുക്കുന്നത്. ആ ഇടവേളകളിൽ ഏറ്റവും ഒടുവിൽ പുതുക്കിയപ്പോൾ കോട്ടയത്തും ഇടുക്കിയിലും മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. അങ്ങനെ ഒരു അലർട്ടും നൽകിയിരുന്നില്ല. പക്ഷേ ആ ജില്ലകളിലാണ് സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും അധികം മഴ പെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങുന്ന പുതുക്കിയ മഴ മുന്നറിയിപ്പിൽ കൂടുതൽ ജില്ലകൾക്ക് അത്തരത്തിലുള്ള അലർട്ടുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഈ ഓറഞ്ച് അലർട്ട് കണ്ണൂരും കാസർഗോഡും, ഒപ്പം തന്നെ യെല്ലോ അലർട്ട് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലുമാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. മാത്രമല്ല, ശക്തമായ മഴയോ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അവയെ നേരിടാനുള്ള സജ്ജീകരണങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റി ഒരുക്കിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശക്തമായ ഇടിമിന്നലിന് കൂടി സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ ഇടപെടാനായി അത്തരത്തിലുള്ള സേനകളെയും ദുരന്ത നിവാരണ സേനയെയും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ ഡി ആർ എഫ് സംഘത്തിനെ എറണാകുളത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മറ്റ് ജില്ലകളിലേക്ക് അവർക്ക് മൂവ് ചെയ്യണമെങ്കിൽ ആ നിലയിലുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഏതെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ കേരള, ലക്ഷദ്വീപ്, കർണാടക, തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരും എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല തീരദേശവാസികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടൽക്കയറ്റ ഭീഷണിയുള്ളതിനാൽ ആ നിലയിലുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരണം എന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യമുണ്ടെങ്കിൽ അവിടുത്തെ ജില്ലാ കളക്ടർ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെയുള്ള അവധികളിൽ ഇടപെടൽ നടത്തണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആ നിലയിലാണ് ഇപ്പോഴുള്ള മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ എട്ട് ജില്ലകളിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെങ്കിലും അല്പസമയത്തിനകം തന്നെ ആ ജില്ലകളുടെ എണ്ണത്തിൽ ഉൾപ്പെടെ വർധന ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. S K N.
Okay, thank you Saleem Malik. ഇനി ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്നലെ തുടങ്ങിയ മഴയാണ്. കാറ്റും നല്ല ശക്തിയായി കാറ്റുമടിക്കുന്നുണ്ട്. ഹൈറേഞ്ചിലേക്കുള്ള യാത്രയൊക്കെ ഇത്തിരി അപകടം പിടിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിങ്ങൾക്കറിയാം, മൂന്നാറിലേക്കുള്ള യാത്രയൊക്കെ പരമാവധി പകൽ സമയത്താണെങ്കിൽ പോലും ഒഴിവാക്കാൻ ശ്രമിക്കും. പിന്നെ വളരെ അത്യാവശ്യമുള്ള ആളുകൾക്ക് പോയല്ലേ പറ്റൂ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് തത്സമയം ചേരുന്നു. Good morning Rahul Vijayan. ഇടുക്കിയിൽ നിന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണല്ലോ. ഇടുക്കിയിൽ കാറ്റ് ശമിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ ചെറുതോണി അതേപോലുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ഡാമുകളുടെ അവസ്ഥ എന്താണ്?
S K N, good morning. ഇടുക്കിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ ദേവികുളം താലൂക്കിൽ മാത്രമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്നാർ മേഖലയിൽ ശക്തമായ മഴയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായി ഒരാൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് മാത്രമല്ല അവിടുത്തെ മഴയുടെ ഒരു തോത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ദേവികുളം താലൂക്കിൽ മാത്രം ഇപ്പോൾ എന്തായാലും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടർ ഉത്തരവ് വരികയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നു എന്നുള്ളതാണ്. ഹൈറേഞ്ച് മേഖലയിലാണ് പ്രധാനമായും മഴയുള്ളത്. ആ ചെറുതോണി, ആ അണക്കര, കട്ടപ്പന, അടിമാലി, മൂന്നാർ, ആ രാജാക്കാട്, രാജകുമാരി എന്നിവിടങ്ങളിലൊക്കെ രാത്രി മുഴുവൻ ശക്തമായ മഴ പെയ്തിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പലയിടങ്ങളിലും ഇടവിട്ട് ശക്തമായ മഴ തന്നെ പെയ്യുന്നു. ചെറു ഡാമുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പാമ്പള, കല്ലാറുകുട്ടി ആ ഡാമുകളുടെയൊക്കെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മുതിരപ്പുഴയാറിന്റെയും പെരിയാറിന്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഡാമുകൾ ഇതുവരെ തുറന്നിട്ടില്ല. നിലവിൽ തുറന്നിരിക്കുന്ന ഒരു ഡാം ആ മൂന്നാർ ഹെഡ് വർക്ക് ഡാമാണ്. അതിന്റെ ഒരു ഷട്ടർ പത്ത് സെന്റിമീറ്റർ മാത്രമാണ് ഉയർത്തിയിരിക്കുന്നത്. അത് ആശങ്കപ്പെടേണ്ട ഒരു അളവിലേക്ക് അതിന്റെ പുറത്തേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്തിയിട്ടുമില്ല എന്നുള്ളതും ആ പറയേണ്ട കാര്യം തന്നെയാണ്. ഇടുക്കി ചെറുതോണി ഡാമുകളുടെ കാര്യത്തിൽ വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വെള്ളത്തിന്റെ അളവ് ഒരുപാട് താഴ്ന്നു തന്നെയാണ് നിൽക്കുന്നത്. ഉടൻ തന്നെ ഉടനെ ഒന്നും അത് നിറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോവുകയുമില്ല. പക്ഷേ മണ്ണിടിച്ചിൽ സാധ്യതയാണ് കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ആ ഇടുക്കിയിലെ പല റോഡുകളും ഇന്നലെ രാത്രിയിൽ മണ്ണിടിഞ്ഞ് വീണ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഗതാഗതമൊക്കെ ഭാഗികമായിട്ടാണ് പല ഭാഗത്തേക്കും പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, മരം ഒടിഞ്ഞു വീഴുന്ന ഒരു ആ സാഹചര്യമായിരുന്നു മറ്റൊരു ആ കൂടുതൽ ആശങ്കയുണ്ടാക്കിയത്. ആ നേര്യമംഗലം റോഡിൽ നമ്മൾ ഈ നിൽക്കുന്ന ആ വഴിയുടെ തൊട്ടടുത്ത് പോലും മരമൊടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അത് അല്പസമയം മുമ്പാണ് അത് ആ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മാത്രമല്ല, രാത്രിയാത്ര നിരോധിച്ചിരിക്കുകയായിരുന്നു. വാഹനങ്ങളൊക്കെ അല്പസമയം മുമ്പ് ആ ഹൈറേഞ്ചിലേക്ക് കടന്നു പോകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം കൃത്യമായി നൽകുന്നു. ആ ഇടുക്കിയിൽ പൊതുവെ മഴ പെയ്യുന്നുണ്ട്. S K.
Thank you Rahul Vijayan. Idukki ജില്ലയിൽ ഇന്നെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി കൊടുത്തിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കും ഈ അവധി ബാധകമാണെന്നാണ് അറിയുന്നത്. ഇനി കോട്ടയം ജില്ലയിലേക്കാണ്. കോട്ടയത്തും കനത്ത മഴ തുടരുകയാണ്. കോട്ടയം ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കോട്ടയം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നമുക്കൊപ്പം ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. Good morning Toby Johnson. മഴയൊക്കെ എപ്പടി കോട്ടയത്ത്? എന്നതാടേ, എന്ത് മഴയാ? പറഞ്ഞോളൂ.
എസ് കെ എൻ, രണ്ട് ദിവസമായിട്ട് ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. Good morning. എന്തായാലും ഇന്ന് സ്കൂളുകൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. രാവിലെയാണ് ഈ അവധി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓഫീസിലേക്ക് പോരുന്ന വഴിക്കൊക്കെ വിദ്യാർത്ഥികളൊക്കെ വഴിയിൽ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഇന്ന് പുലർച്ചെയാണ് അവധി പ്രഖ്യാപിച്ചത്. അതിനുള്ള കാരണം ഇന്നലെ രാത്രിയിലും അതുപോലെ തന്നെ ഇന്നലെ പല സ്ഥലങ്ങളിലും ശക്തമായിട്ടുള്ള കാറ്റ് മഴയ്ക്കൊപ്പം വീശുന്നുണ്ടായിരുന്നു. ആ കാറ്റ് വീശിയതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും മരം കടപുഴകി പല അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. മുണ്ടക്കയത്ത് ഇന്നലെ പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീ വീഴുന്ന ഒരു കാഴ്ച കാണാനായി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കുമരകത്ത് രണ്ടിടത്ത് മരം കടപുഴകി വീണു. അതുപോലെ തന്നെ കടുത്തുരുത്തി മേഖലയിലുണ്ടായി, ചങ്ങനാശ്ശേരി മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. അങ്ങനെ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള കാറ്റിനെ തുടർന്ന് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു അവധി പ്രഖ്യാപിക്കാൻ ജില്ലാ കളക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് മീനച്ചിലാറ്റിൽ ഉയരുന്നത് അല്പം കുറവാണെങ്കിലും ഈ കാറ്റിനെ തുടർന്നുണ്ടാകുന്ന ആശങ്കയാണ് ഇപ്പോൾ ആശങ്ക ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. സുരക്ഷിതമായിട്ട് ഇരിക്കാൻ, അതായത് മേൽക്കൂരകളൊക്കെ സുരക്ഷിതമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രത്തോളം ശക്തമായിട്ടാണ് കാറ്റ് വീശുന്നത്. ഒപ്പം തന്നെ വഴിയിലേക്കും മറ്റും മരങ്ങൾ വീഴുന്ന കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കുന്നു. എം സി റോഡിൽ പലയിടങ്ങളിലും ഈ ഇത്തരത്തിൽ മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടാകുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് ചെറു റോഡുകളിലും ഇത്തരത്തിൽ മരങ്ങൾ കടപുഴകി വീണ് ഗതാഗത തടസ്സമുണ്ടാകുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റിന് മുകളിലേക്ക് പോലും മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തടസ്സമുണ്ടാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ ഇന്ന് രാവിലെ മുതൽ തന്നെ ശക്തമായി എല്ലാ മേഖലകളിലും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം പാലിക്കണം. കിഴക്കൻ മേഖലയിൽ, മലയോര മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ സുരക്ഷിതരായിട്ട് പോകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട് ജില്ലാ ഭരണകൂടം.
Okay
കൂടുതൽ നിയന്ത്രണങ്ങൾ മഴയുടെ അപ്ഡേറ്റ് വരുമ്പോൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. S K N.
okay thank you Toby Johnson. കോട്ടയത്ത് നിന്നാണ് ടോബി നമുക്കൊപ്പം ചേർന്നത്. പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ കോട്ടയം ജില്ലയിൽ ഇന്നെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾക്കും അങ്കണവാടികൾക്കൊക്കെ ഈ അവധി ബാധകമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളത്തും ഇന്നലെ തുടങ്ങിയ മഴയ്ക്ക് ഒരു ശമനമില്ല. ശക്തമായ കാറ്റും ഇന്നലെ രാത്രി മുഴുവൻ അടിച്ചിരുന്നു. കാറ്റും മഴയുമായിട്ട് തകർത്ത് പെയ്യുകയായിരുന്നു രാത്രിയിലുടനീളം. രാവിലെയും ആ മഴയ്ക്ക് ശമനമില്ല. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നുവെന്നാണ് ഞങ്ങളുടെ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ വരികയാണ്. Shyam, good morning. Shyam, ഇപ്പോഴും മഴയ്ക്ക് ശമനമില്ലെന്ന് മനസ്സിലാകുന്നു. മഴ തകർത്ത് പെയ്യുന്നുണ്ടോ അതോ നേരിയ രീതിയിൽ ചാറ്റൽ മഴ പെയ്യുന്നതേ ഉള്ളൂ? ഇന്നലെ രാത്രിയിൽ മഴ അതിശക്തമായി പെയ്തിരുന്നു.
എസ് കെ, ഇന്നലെ രാത്രി അപേക്ഷിച്ച് ഇന്ന് രാവിലെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഏത് സമയവും തിരിച്ചു വരാമെന്നുള്ള രീതിയിലാണ് അന്തരീക്ഷത്തിന്റെ സ്ഥിതി. ശക്തമായ കാറ്റാണ് ഇപ്പോൾ രണ്ട് ദിവസമായി എറണാകുളംകാർ നേരിടുന്ന വലിയ ഒരു ബുദ്ധിമുട്ട്. ഇന്നലെ അങ്കമാലി മേഖലയിലും അതിന്റെ തലേ ദിവസം കാലടി മേഖലയിലും ഒക്കെ രാവിലെ ചെറിയ ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റുണ്ടാവുകയും മരങ്ങളൊക്കെ വീടിന് മുകളിൽ ഒടിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. അതേ രീതിയിലുള്ള കാറ്റാണ് ഇപ്പോൾ എറണാകുളംകാരെ വലച്ചുകൊണ്ടിരിക്കുന്നത്. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ മഴ ഇന്നലെ രാത്രി മുതൽ ശക്തമാണ്. ആ പ്രദേശങ്ങളിലൊക്കെ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു മുന്നറിയിപ്പ് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. തീരദേശ മേഖലകളിലും കടൽകയറ്റം ശക്തമാണ്. വൈപ്പിൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ രണ്ട് ദിവസമായി കടൽക്ഷോഭം രൂക്ഷമാണ്. ആ പ്രദേശങ്ങളിൽ ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ജില്ലയിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു വിഭാഗം തന്നെ എത്തിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്. അത് മറ്റ് ജില്ലകളിലേക്കും അവരുടെ ഓരോ വിഭാഗങ്ങൾ പത്തനംതിട്ടയിലേക്കും കോട്ടയത്തേക്കൊക്കെ നീങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. മഴയേക്കാൾ ഇപ്പോൾ പേടിക്കുന്നത് കാറ്റാണ്. ആ കാറ്റിന്റെ രണ്ട് ദിവസമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എറണാകുളം അതീവ രൂക്ഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. S K.
Okay, thank you. നമുക്കൊപ്പം ചേർന്ന് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന്. ആ, കനത്ത മഴയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് ആ, മണ്ണിടിച്ചിലാണ്. ഹൈറേഞ്ചിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഈ മഴക്കാലത്ത് സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതേപോലെ ഈ ഒരുപാട് പഴക്കമുള്ള മരത്തിൻ്റെ കീഴിൽ കൊണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതും ആ, അപകടം പിടിച്ച കാര്യമാണ്. വളരെ സൂക്ഷിക്കണം. വലിയ കാറ്റടിക്കുന്നത് ഉണ്ട്. കേരളത്തിലെ ചില ജില്ലകളിലൊക്കെ ശക്തമായി കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലൈൻ കമ്പികൾ പൊട്ടി വീഴാനും അതേപോലെ ആ, മരങ്ങൾ കടപുഴകി വീഴാനും ഒക്കെ സാധ്യതയുണ്ട്. പലയിടത്തും ഈ മഴ വാർത്തകൾ വരുന്നതോടെ ഏ, ഇങ്ങനെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ സൂക്ഷ്മക്കുറവ് കൊണ്ട് അത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.